ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗംഗണപതയേ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം. എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് നാരായണീയ പഠനം തുടരുകയാണ്. അഞ്ചാം ദശകത്തിലെ അവസാനത്തെ ശ്ലോകം, പത്താമത്തെ ശ്ലോകമാണ് നമ്മളിന്ന് പഠിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ പ്രപഞ്ചോൽപത്തിയെക്കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാം ഭഗവാനിൽ ലയിച്ചിരുന്നു ആദിയിൽ. അവിടെ നിന്ന് ഓരോന്നോരോന്നായിട്ട് പലതായി പിരിഞ്ഞ് മായയിലൂടെ സകല ഗുണങ്ങളും പഞ്ചഭൂതങ്ങളും ഇന്ദ്രിയങ്ങളും ദേവകളും എല്ലാം ഉദ്ഭവിക്കുന്നത് നമ്മൾ കണ്ടു. അവസാനം ഒമ്പതാമത്തെ ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് പറഞ്ഞു, ഭുവനാണ്ടമായി മാറാൻ വേണ്ടി എങ്ങനെയാണ് ഭഗവാൻ സർവതിലും പ്രവേശിച്ച് എല്ലാത്തിനെയും ഘടിപ്പിച്ചു നിർത്തിയത് എന്ന് ഭട്ടതിരിപ്പാട് കഴിഞ്ഞ ശ്ലോകത്തിൽ വിശദീകരിച്ചു. പത്താമത്തെ ശ്ലോകം എന്താണെന്ന് നോക്കാം. ഞാൻ ചൊല്ലിത്തരാം, ഒന്ന് കേട്ടു നോക്കൂ. എന്നിട്ട് നമുക്കതിൻ്റെ അർത്ഥവും വിശദീകരണവും ഒക്കെ നോക്കാം. അണ്ഡം തത്ഖലു പൂർവസൃഷ്ടസലിലേ'തിഷ്ഠത് സഹസ്രം സമാ നിർഭിന്ദന്നകൃഥാശ്ചതുർദശജഗദ്രൂപം വിരാഡാഹ്വയം സാഹസ്രൈഃ കരപാദമൂർദ്ധനിവഹൈർനിശ്ശേഷജീവാത്മകോ നിർഭാതോ'സി മരുത്പുരാധിപ സമാം ത്രായസ്വ സർവാമയാത്. എന്താണ് അണ്ഡം തത് ഖലു പൂർവസൃഷ്ടസലിലേ അതിഷ്ഠത് സഹസ്രം സമാ നിർഭിന്ദൻ അകൃഥാഹ ചതുർദശ ജഗദ്രൂപം വിരാഡാഹ്വയം സാഹസ്രൈഃ കരപാദമൂർധനിവഹൈഃ നിശ്ശേഷജീവാത്മകഃ നിർഭാതഃ അസി മരുത്പുരാധിപ സഹ മാം സ്ത്രായസ്വ സർവാമയാത്. ഒരുപാട് പരിചയമുള്ള വാക്കുകൾ നമുക്കതിൽ കാണാൻ വേണ്ടി സാധിക്കും.
നല്ല പരിചയമുള്ള വാക്കുകളാണ്, എല്ലാം അടുക്കി പെറുക്കി നല്ല ഭംഗിയിൽ വെച്ചിട്ടാണുള്ളത് ആ ശ്ലോകത്തിൽ. എന്താണ് ഈ ശ്ലോകത്തിൽ പറയുന്നത് നോക്കാം. അണ്ഡം തത് ഖലു, ആ അണ്ഡമാവട്ടെ. ഏതണ്ഡമാണ്? കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞ അണ്ഡമാക്കി തീർത്തില്ലോ, എല്ലാം കൂടെ ചേർന്നിരിക്കുന്ന ഒരു നല്ല സ്ട്രക്ചർ, അങ്ങനെ നമുക്ക് പറയാം. നല്ലൊരു പല എല്ലാത്തിനെയും ഘടിപ്പിച്ച് നല്ലൊരു അണ്ഡത്തിന്റെ രൂപത്തിലാക്കി മാറ്റിയിട്ടുണ്ട് ഈ പ്രപഞ്ചത്തെ ഭഗവാൻ. ആ അണ്ഡം എന്താണ്? മുന്നേ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന സലിലെ, പൂർവസൃഷ്ട സലിലേ തത് അണ്ഡം ഖലു, ആ അണ്ഡമാവട്ടെ മുന്നേ തന്നെ ആദ്യം തന്നെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ആ സലിലത്തില്, സലിലം എന്ന് വെച്ചാൽ കാരണജലം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ആ കാരണജലത്തില് സഹസ്രം സമാ അതിഷ്ഠത്, അത് ആയിരം വർഷക്കാലം ആ കാരണജലത്തിൽ അങ്ങനെ കടന്നു എന്നാണ് പറയുന്നത്. എന്നിട്ടോ നിർഭിന്ദൻ ചതുർദശ ജഗദ്രൂപം വിരാടാഹ്വയം അകൃഥാഹ. ഇതിനൊക്കെ വിഭജിച്ചു ഭഗവാൻ, ഈ അണ്ടത്തെ വിഭജിച്ചു. എന്തായിട്ട്? ചതുർദശ ജഗദ്രൂപം, പതിനാല് ലോകങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട് അല്ലെ? ആ പതിനാല് ലോകങ്ങളുമായിട്ട് വിഭജിച്ച് വിരാടാഹ്വയം, വിരാട് എന്ന് വിളിക്കപ്പെടുന്നതായിട്ടുള്ള ഈ ഭാവത്തിലേക്ക് അകൃഥാഹ, അങ്ങനെ മാറ്റിത്തീർത്തു ഭഗവാൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യം അണ്ഡം, ഈ ബ്രഹ്മാണ്ടം എന്ന് വിളിക്കപ്പെടുന്ന ഈ അണ്ഡം ആയിരം സംവത്സരക്കാലം ഈ കാരണജലത്തിൽ കിടന്നുവെന്നും അതിൽ ഭഗവാൻ പ്രവേശിച്ച് ഇതിനെ പതിനാലായി വിഭജിച്ച് പതിനാല് ലോകങ്ങളായിട്ട് വിഭജിച്ചിട്ട് വിരാട് എന്ന് വിളിക്കപ്പെടുന്ന ആ ഭാവത്തിലേക്ക് ഭഗവാനാക്കി തീർത്തു. എന്നിട്ട് എന്തായാലും ഉള്ളത് സഹസ്രൈഹി കരപാദമൂർധനിവഹൈഹി നിശേഷ ജീവാത്മകഃ. എന്താണ് സഹസ്രൈഹി? ആയിരക്കണക്കിന് കരപാദ മൂർധ നിവഹൈഹി, കരങ്ങള്, കൈകള്, പാദങ്ങള്, മൂർധാക്കള്, മൂർ ശിരസ്സുകൾ, അങ്ങനെയൊക്കെ കൂടി ചേർന്നിട്ടുള്ള രൂപമാക്കി തീർത്തു അതിനെ. എങ്ങനെയൊക്കെയുണ്ട് അതിൽ? എന്തൊക്കെയുണ്ട്? നിശേഷ ജീവാത്മക, എല്ലാ ജീവജാലങ്ങളും അതിലടങ്ങിയിട്ടുണ്ട്. സകല ജീവജാലങ്ങളുടെയും രൂപത്തിൽ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഈ പതിനാല് ലോകങ്ങളായിട്ട് വിഭജിച്ച് ഭഗവാൻ ആയിരം കൈകളും ആയിരം കാലുകളും ആയിരം ശിരസ്സുകളും ഒക്കെയുള്ള സർവ്വ ജീവജാലങ്ങളെയും ഉൾക്കൊള്ളുന്ന ആ വിരാട് ഭാവത്തിലേക്ക് ഇതിനെ മാറ്റിയെടുത്തു എന്നാണ് പറഞ്ഞത്. എന്നിട്ട് എന്താ ചെയ്യുന്നത്? നിർബാധ അസി, അങ്ങനെ ഇതിലൊക്കെ അങ്ങ് ശോഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പതിനാല് ലോകത്തിലും സകല ജീവജാലങ്ങളിലും ഒക്കെ നിറഞ്ഞ ഭഗവാൻ അങ്ങ് ശോഭിച്ചു നിൽക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഹേ മരുത്പുരാധിപ സഹ, അങ്ങനെയുള്ള സഹ മരുത്പുരാധിപ, അങ്ങനെയുള്ള അങ്ങ് നിന്തിരുവടി ഹേ ഗുരുവായൂരപ്പ, മാം ത്രായസ്വ സർവാമയാത്, സർവാമയങ്ങളിൽ നിന്നും എന്നെ രക്ഷിക്കണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത് ഭട്ടതിരിപ്പാട്. ബ്രഹ്മാണ്ഡമായിട്ട് രൂപപ്പെടുത്തി എടുത്തിട്ടുണ്ട് ഭഗവാൻ. അത് ആയിരം വർഷക്കാലം കാരണജലത്തിൽ അങ്ങനെ കടന്നു. അതിൽ നിന്ന് ഭഗവാൻ അതിൽ പ്രവേശിച്ച് ഇതിനെ പതിനാല് ഭാഗങ്ങളായിട്ട് പതിനാല് ലോകങ്ങളായിട്ട് മാറ്റി അതിനെ വിരാടെന്ന് നമ്മൾ വിളിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആ ഭാവത്തിലേക്ക് അതിനെ മാറ്റിയിട്ട് ആയിരം കൈകളും ആയിരം തലകളും ആയിരം മൂർധാക്കളും ആയിരം ശിരസ്സുകളും ഒക്കെയുള്ള ആ വലിയ ഭാവത്തിലേക്ക് അതിനെ മാറ്റി സകല ജീവജാലങ്ങളിലും ഇതിലുമൊക്കെ നിറഞ്ഞ് ഭഗവാൻ അങ്ങനെ ശോഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭഗവാനെ, അങ്ങനെയുള്ള ഗുരുവായൂരപ്പ, എൻ്റെ സകല ദുഃഖങ്ങളെയും അങ്ങ് മാറ്റിത്തരണമേ എന്നാണ് പറയുന്നത്. ആ ദശകത്തിന്റെ അവസാനവും ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. ആരാണ് നാരായണൻ? നാരം എന്ന് പറയുന്നത് ഈ കാരണജലത്തെയാണ്. ഈ കാരണജലത്തിൽ ശയിക്കുന്നവനാണ് നാരായണൻ. അങ്ങനെയുള്ള നാരായണനോടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. എല്ലാ ലോകത്തിലും നിറഞ്ഞു വിളങ്ങി നിൽക്കുന്ന ആ ഭഗവാൻ, ആ ഭഗവാനോട് പറയാണ്, ഭഗവാനെ, എൻ്റെ അസുഖങ്ങളും പ്രശ്നങ്ങളും ഒക്കെ മാറ്റിത്തരണമേ എന്ന്. പിന്നെ ആരാണ് മാറ്റിത്തരിക അല്ലേ? എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഈ ഭഗവാനല്ലാതെ മറ്റാർക്കാണ്, നമ്മുടെ ശരീരത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഭഗവാനല്ലാതെ മറ്റാർക്കാണ് നമ്മുടെ ആമയങ്ങളൊക്കെ നീക്കാൻ വേണ്ടി സാധിക്കുക? ഇതിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ആമയങ്ങളാണ് നമ്മളെ ബാധിക്കുക? അതും നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഇത്രയും വിശാലമായ ഒരു കാഴ്ചപ്പാടിലേക്ക്, പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്ന ഭഗവത് ചൈതന്യത്തിലേക്ക് നിറങ്ങനെ മനസ്സിറങ്ങിപ്പോയി കഴിഞ്ഞാൽ എന്നിലുള്ളിൽ നിറഞ്ഞു നിൽക്കുന്നത് മുഴുവൻ ഭഗവാനാണെന്നുള്ള തിരിച്ചറിവുണ്ടായി കഴിഞ്ഞാൽ ഒന്നും തന്നെ നമ്മളെ പിന്നെ ബാധിക്കില്ല. ഒരു ദുഃഖവും നമ്മളെ ബാധിക്കില്ല, ഒരു അസുഖവും നമ്മളെ ബാധിക്കില്ല. ശരീരമുണ്ട്, ശരീരം അതെങ്ങനെ ആയിക്കഴിഞ്ഞാലും ഭഗവാനായിരിക്കും എന്നുള്ള ബോധ്യം നമുക്കുണ്ടാവും. എന്നാൽ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനും നമുക്ക് സാധിക്കും. അതാണ് ഈ ശ്ലോകത്തിലൂടെ ഭട്ടതിരിപ്പാട് നമുക്ക് പറഞ്ഞു തരുന്നത്. ശ്ലോകം ഒന്നുകൂടെ ചൊല്ലിത്തരാം, എല്ലാവരും ഒന്ന് ഏറ്റു ചൊല്ലി നോക്കുക. അണ്ഡം തത്ഖലു പൂർവസൃഷ്ടസലിലേപതിഷ്ഠത് സഹസ്രം സമാ നിർഭിന്ദന്നകൃഥാശ്ചതുർദശജഗദ്രൂപം വിരാഡാഹ്വയം സാഹസ്രൈഃ കരപാദമൂർദ്ധനിവഹൈഃ നിശ്ശേഷജീവാത്മകോ നിർഭാതോസി മരുത്പുരാധിപ സമാം ത്രായസ്വ സർവാമയാത്. നോക്കൂ, ഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് എപ്പോഴും പറയുന്നത് പോലെ, ഭഗവാനെ നീ സകല ചരാചരങ്ങളിലും ഇരേഴ് പതിനാല് ലോകത്തിലും ഈ പ്രപഞ്ചത്തിലെല്ലാത്തിലും ചൈതന്യമായി നിറഞ്ഞു നിൽക്കുന്ന ഭഗവാനെ, അങ്ങാണ് എൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറ്റുവാനുള്ള ആള് എന്ന് നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കണം. അതാണ് പ്രാർത്ഥന. അവിടെയാണ് നമ്മുടെ പ്രശ്നങ്ങൾ അവസാനിക്കാൻ തുടങ്ങുക. ആ ചിന്തയിലൂടെ നമ്മൾ അവിടെ എത്തണം. മനസ്സറിഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലും ഭഗവാൻ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് നമുക്ക് മനസ്സിലാവും. ഭഗവാൻ എവിടെയോ നിൽക്കുന്ന ഒരാളും ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ആളും എന്നുള്ള ചിന്ത പാടില്ല. ഭഗവാൻ എൻ്റെ ഉള്ളിലെല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. എൻ്റെ ഉള്ളിലൊരു അസുഖം ഉണ്ടെങ്കിൽ, എൻ്റെ ഉള്ളിലൊരു സങ്കടം ഉണ്ടെങ്കിൽ അത് ഉള്ളിൽ നിന്ന് തന്നെ മാറ്റപ്പെടും. ഞാൻ അറിഞ്ഞ് ഭഗവാനെ വിളിക്കുന്ന സമയത്ത് എൻ്റെ ഉള്ളിലുള്ള ഈശ്വരൻ, അത് ഈശ്വരന് കേൾക്കാതിരിക്കാൻ സാധിക്കില്ല. അതാണ് മന്ത്രങ്ങളുടെയും പ്രാർത്ഥനയുടെയൊക്കെ ശക്തി. സ്വാഭാവികമായിട്ടും അത് മാറും. എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നത് ഈശ്വരനാണ്. നമ്മുടെ ചുറ്റുപാടുകളും നമ്മുടെ ഭൂമിയിലും സൂര്യനിലും പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് ആ ഭഗവാനാണ്. എൻ്റെ ഉള്ളിലും നിറഞ്ഞു നിൽക്കുന്നത് ആ ചൈതന്യമാണ്. ആ ചൈതന്യത്തോടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഇതാ ഭഗവാനെ വിളി കേൾക്കൂ, എൻ്റെ ഉള്ളിലെ ഈ ആമയങ്ങളെല്ലാം മാറ്റിത്തരണമേ എന്ന് ഭട്ടതിരിപ്പാട് പ്രാർത്ഥിക്കുന്നത് പോലെ നമ്മുടെ മനസ്സറിഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ആർക്കും യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതിരിക്കട്ടെ. ഭഗവാനെ പ്രാർത്ഥിക്കാൻ പ്രശ്നങ്ങൾ ഉണ്ടാവണമെന്നൊന്നുമില്ല. ഭഗവാനെ ധ്യാനിക്കാൻ പ്രശ്നങ്ങളുള്ളവർക്ക് മാത്രമേ പറ്റുള്ളൂ എന്നുമില്ല. പക്ഷെ പ്രശ്നങ്ങളുള്ളവർ പ്രാർത്ഥിക്കുമ്പം പ്രശ്നങ്ങൾ മാറട്ടെ എന്നല്ലേ നമ്മൾ പ്രാർത്ഥിക്കുക. പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ. നമുക്കാർക്കും യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല. ഉള്ളതെല്ലാം ഭഗവാനായിട്ട് അറിഞ്ഞ് തന്നിരിക്കുന്ന പല കാര്യങ്ങളുമാണ്. അത് നമ്മൾ വിചാരിച്ചാൽ നമ്മുടെ ഉള്ളിലുള്ള ഭഗവാനോട് നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത്, ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്ന സമയത്ത് അതൊക്കെ മാറിക്കിട്ടും. യാതൊരു സംശയവും അതിൽ വേണ്ട. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമസ്തേ.
നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ.